നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഏതൊരു തുടക്കത്തിനും ഒരു ഒടുക്കമുണ്ട്. അതൊരു പ്രകൃതി നിയമമാണ്. ഒരു മരണത്തിന്, ജനനത്തിന് ഒരു മരണമുണ്ട് എന്ന് പറയുന്ന പോലെ, ഒരു യാത്രയ്ക്ക് ഒരു അവസാനമുണ്ട് എന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു അവസാന ഘട്ടം അല്ലെങ്കിൽ ഒരു അവസാന യാത്ര ഉണ്ട് എന്നത് ഒരു പ്രകൃതി നിയമം തന്നെയാണ്. ഏതൊരു രാഷ്ട്രീയ നേതാവിനും ഉദിച്ചുയരാനൊരു സമയമുണ്ട്, അത് അസ്തമിക്കാൻ മറ്റൊരു സമയമുണ്ട്. നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് പശ്ചിമ ബംഗാൾ സി പി എമ്മിൻ്റെ കുത്തകയായ ഒരു സംസ്ഥാനമാണ് എന്നാണ്. എന്നാൽ അത് ഇരുപത്തി അഞ്ച് വർഷത്തോളം ആ കുത്തക അവകാശം പിടിച്ചിരുന്ന ശേഷം പിന്നീട് സി പി എമ്മിനത് കൈയൊഴിയേണ്ടി വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അധികാരത്തിലെത്തിയപ്പോൾ ഇന്ദിരയുടെ ഒരു കാലഘട്ടം ഇതിങ്ങനെ അനസ്യൂതം തുടരും എന്ന് നമ്മൾ കരുതി, അതിന് ഒരു അവസാനമുണ്ടായിരുന്നു. എന്നാൽ അതുപോലെ തന്നെയാണ് മോദി അധികാരത്തിലെത്തി ഇന്ത്യയിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ കരുതിയത് മോദി ഭരണം ഇത് ഒരു അനസ്യൂത പ്രവാഹമായി നിലനിൽക്കും എന്ന് തന്നെയാണ്. അത്തരത്തിലുള്ള ചില സൂചനകൾ, അതുപോലത്തെ വികസന പദ്ധതികളൊക്കെ മോദി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയും കൂടി ചെയ്തപ്പോൾ ഇതിനൊരു അന്ത്യമുണ്ടാകില്ല എന്ന് എല്ലാവരും വിചാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് ഒരു അന്ത്യം വരാൻ പോകുന്നു എന്നുള്ള ചില സൂചനകൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. അതായത് മോദി ഭരണം അവസാനിക്കാറായി എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ ബീഹാറിൽ നിന്ന് ലഭിക്കുന്നത്. പലപ്പോഴും Rahul ഗാന്ധിയെ പപ്പുവെന്നും കുട്ടിക്കൊമ്പനെന്നും കുട്ടിത്തം മാറാത്തവനെന്നും ബേബി എന്നും അമൂൽ ബേബി എന്നുമൊക്കെ വിശേഷിച്ച പല നേതാക്കളും നമുക്കിടയിൽ ഉണ്ടായിരുന്നു. എന്തിന് മോദി തന്നെ, നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ Rahul ഗാന്ധിയെ വിശേഷിപ്പിച്ചത് ഇത്തരത്തിലുള്ള ചില വിശേഷണങ്ങളിലൂടെയാണ്. അമൂൽ ബേബി എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ ഈ അത്തരത്തിലുള്ള ഒരു നിലയിൽ നിന്നും Rahul ഗാന്ധി വലിയ രീതിയിൽ മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളത് ഒരു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭസൂചനയാണ്. ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർ, ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ ഭരണം അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭരണം മാറി മറ്റൊരു ഭരണം വരണം എന്നാഗ്രഹിക്കുന്നവർക്ക് Rahul ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്ന ചില അഭിപ്രായങ്ങൾ, ചില സന്ദേശങ്ങൾ, ചില പ്രകടനങ്ങൾ, ചില വിലയിരുത്തലുകളൊക്കെ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കമാകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ബീഹാറിൽ വോട്ട് യാത്ര ഇപ്പോൾ കുറച്ച് നാളുകളായി, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഒരു വോട്ട് വിപ്ലവം, അതായത് അധികാരത്തിൽ ബി ജെ പി ഏറിയത് ഒരു വോട്ട് അട്ടിമറിക്കലിലൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിക്കെതിരെ ബി ജെ പിക്കെതിരെ മാത്രമല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ കൂടിയാണ് Rahul ഗാന്ധിയും ബീഹാറിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവും കൂടി ഒരു വലിയ റാലി ഇപ്പോൾ സംഘടിപ്പി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുന്നേറ്റം എന്ന് പറയുമ്പോൾ എല്ലാവരെയും, അതായത് ബീഹാറുകളെ മാത്രമല്ല ഇന്ത്യയിലുള്ള മൊത്തം ആളുകളെയും അമ്പരപ്പിക്കുന്നതാണ് ഓരോ ദിവസത്തെയും ഓരോ ദിവസവും പുറത്തു വരുന്ന സപ്പോർട്ട്, Rahul ഗാന്ധിക്കും തേജസ്വി യാദവിനും ലഭിക്കുന്ന സപ്പോർട്ട് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ തവണ ബി ജെ പി അധികാരത്തിലെത്തിയത് ചില ഗിമ്മിക്സിലൂടെയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനകത്ത് ആ ഗിമ്മിക്സിൽ അകപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ വോട്ട് തിരിമറി. വോട്ട് വലിയ തോതിലുള്ള വോട്ട് തട്ടിപ്പ് നടത്തി എന്നുള്ളത് ലോകത്തിന് തുറന്നു കാണിക്കുന്ന ഒരു സന്ദേശം കൂടിയാണ് ഈ തേജസ്വി യാദവും ബീഹാറിൽ അതുപോലെ തന്നെ RAHUL GANDHI യും ചേർന്ന് നയിക്കുന്ന ഒരു യാത്ര. B J P B J P അല്ലെ കോൺഗ്രസിൻ്റെ സപ്പോർട്ടോടു കൂടി, RAHUL GANDHI യുടെ സപ്പോർട്ടോടു കൂടി തേജസ്വി യാദവ് ഒരു ഭരണമാറ്റത്തിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ സൂചനകൾ ഇപ്പോൾ ബീഹാറിൽ നിന്ന് ലഭിക്കുകയാണ്. രണ്ട് മൂന്ന് മാസത്തിനകം അവിടെ തെരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു പ്രഹരം ഇപ്പോഴുള്ള ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കൂടിയായ നിതീഷ് കുമാറിന് നിതീഷ് കുമാറിനെ ഏൽപ്പിക്കാനുള്ള ഒരു ശ്രമം. അതായത് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിൻ്റെ കൂടി നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും കൂടി സപ്പോർട്ടോടു കൂടിയാണ് ബി ജെ പി അധികാരത്തിലെത്തിയത് എങ്കിൽ ബീഹാറിൽ ഉണ്ടാക്കുന്ന ഈ വലിയ വിപ്ലവത്തിലൂടെ പിന്നെ നിതീഷ് കുമാറിന് കനത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി നൽകുക എന്ന് തന്നെയാണ് RAHUL GANDHI യും അതുപോലെ തന്നെ തേജസ്വി യാദവും ഉദ്ദേശിക്കുന്നത്. അത് നടപ്പിലായാൽ ബി ജെ പിയുടെ മന്ത്രിസഭ, ബി ജെ പിയുടെ കേന്ദ്ര മന്ത്രിസഭ തന്നെ ചെറിയ ആട്ടം ഉണ്ടാ ചെറിയ മന്ത്രിസഭയിൽ ചെറിയ ഉലച്ചിൽ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന് ചന്ദ്രബാബു നായിഡുവിൻ്റെ കാര്യമാണ്. നായിഡുവിൻ്റെ കാര്യത്തിലും ഇപ്പോൾ ചില വിള്ളലുകൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുതകൾ, യാഥാർത്ഥ്യങ്ങളൊക്കെ പുറത്തു വരികയാണ്. അങ്ങനെ ഈ രണ്ട് നേതാവും കൂടി ഒന്ന് മാറിയാൽ അധപതിക്ക് താഴോട്ട് വീഴാവുന്ന ഒരു മന്ത്രിസഭയാണ് നരേന്ദ്രമോദി മന്ത്രിസഭ. അതിന് അതിനുള്ള തുടക്കമാണ് ഇപ്പോൾ ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാശക്തി പ്രകടനത്തോടെ ഉള്ള വോട്ടവകാശ യാത്ര എന്ന് തന്നെ പറയേണ്ടി വരും. അത് വലിയ തോതിലുള്ള വിജയത്തിലേക്ക് നീങ്ങുന്നു എന്നത് അവിടെ കൂടുന്ന ജനപങ്കാളിത്തത്തിൻ്റെ കൂടി സൂചനയാണ്. RAHUL GANDHI, പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ തേജസ്വി യാദവ്, ഇന്ത്യ മുന്നണിയിലുള്ള സകല ആളുകൾ, സ്റ്റാലിൻ അടക്കമുള്ള ആളുകളുടെ ഒരു ബാഹുല്യം തന്നെയാണ് ഇപ്പോൾ ഈ പിന്നെ വോട്ടവകാശ യാത്രയുടെ ഏറ്റവും പ്രമുഖമായ നേട്ടം എന്ന് പറയാവുന്നത്. അത് ബീഹാറിൽ വലിയ തോതിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിതീഷ് കുമാറിന് മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവിന് മാത്രമല്ല, മോദിക്ക് കൂടി ഒരു വലിയ കനത്ത ആഘാതം ഉണ്ടാക്കും. ആ തരത്തിലേക്കാണ് ഇപ്പോൾ ഈ വോട്ടവകാശ യാത്ര നീങ്ങുന്നത് എങ്കിൽ മോദിയുടെ ഭരണത്തിന് അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരിൻ്റെ പതനത്തിന് കൂടി അത് ഇടയായേക്കുമോ എന്നുള്ള ആശങ്കകൾ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ കേന്ദ്ര നേതൃ നേതാക്കൾക്കിടയിൽ, ബി ജെ പി നേതാക്കൾക്കിടയിൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നരേന്ദ്രമോദിയും അതുപോലെ അമിത്ഷായും നദ്ദയും ഒക്കെ ഇത്തരത്തിലുള്ള ആശങ്കകൾ ഇപ്പോൾ അവരുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ട്. അതിനനുസരിച്ചാണ് പതിമൂവായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് കഴിഞ്ഞ ദിവസം മോദി ബീഹാറിൽ തുടക്കമിട്ടത്. നിങ്ങൾക്ക് അപ്പോൾ വികസനം വേണോ സമ്മാൻ വേണോ എന്നുള്ളതായിരുന്നു തേജസ്വി യാദവ് ചോദിച്ചത്. സമ്മാനം എന്ന് പറയുമ്പോൾ അഭിമാനം, അഭിമാനമാണോ വലുത് വികസനമാണോ വലുത് എന്നുള്ള ചോദ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബീഹാറിൽ തേജസ്വിയുടെ തേജസ്വിയുടെയും രാഹുലിൻ്റെയും നേതൃത്വത്തിലുള്ള ഈ വോട്ട് അവകാശ യാത്ര നടത്തുന്നത്. ആ വോട്ടവകാശ യാത്രയിൽ വോട്ട് അതിന് അർഹരല്ലാത്ത, വോട്ട് നിഷേധിക്കപ്പെട്ട ഒരുപാട് ആളുകൾ ചേരുന്നു എന്നതും ഇത്തരത്തിലുള്ള ഒരു വലിയ ആശങ്കയിലേക്ക് ബി ജെ പിയെ കൊണ്ട് എന്നെത്തിക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതാപരമായ കാര്യമാണ്. വരാൻ പോകുന്ന രണ്ട് മൂന്ന് വരുന്ന രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ബീഹാറിലുണ്ടാക്കുന്ന ചലനങ്ങൾ അനുസരിച്ചായിരിക്കും ബി ജെ പിയുടെ മുന്നോട്ടുള്ള യാത്ര, പ്രയാണം ഉണ്ടാവുക. നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു തുടക്കത്തിന് ഒരു ഒടുക്കം ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ മന്ത്രിസഭയുടെ ഒടുക്കത്തിലേക്ക് അല്ലെങ്കിൽ അവസാനത്തിലേക്കുള്ള ഒരു യാത്രയായി മാറുമോ ഈ വോട്ടവകാശ യാത്ര എന്നുള്ള വിലയിരുത്ത് വിലയിരുത്തലുകളാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും ഇന്ത്യയുടെ എല്ലാ കോർണറുകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.